ഞാനന്ന് മോഹൻലാലിന്റെ രണ്ട് സുഹൃത്തുക്കൾ വേണം ഗാന്ധി സെക്കൻഡ് സ്ട്രീറ്റിൽ. അപ്പൊ ഒന്ന് അഗസ്റ്റിനെ വെച്ചിരുന്നു, ഇനി ഒരാളും കൂടി കിട്ടണം. അപ്പോ ശ്രീനിവാസന്റെ അടുത്ത് പറഞ്ഞു, ഒരാളെ ഞാൻ പറയാം, നിങ്ങൾക്ക് കണ്ട ഇഷ്ടമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ അപാര നടനാണ്, നല്ല ആക്ടറാണ്.
കോലം.
ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു, ശ്രീനി വെറുതെ പറയാറില്ലല്ലോ. അപ്പോ മഹാറാണി ഹോട്ടലിലെ 306-ാം നമ്പറിൽ റൂമിലേക്ക് നേരെ കയറി വരികയാണ് പുള്ളി.
ഉം,
ഒരു വക അനാവശ്യമായ ബഹുമാനമോ അല്ലെങ്കിൽ പുള്ളീനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളോ ഒന്നുമില്ലാതെ നേരിട്ട് വന്ന് മുണ്ടിന്റെ മടക്കി കുത്തി അയച്ചിട്ട് പോലുമില്ല. ആ മുണ്ടൊക്കെ മടക്കി കുത്തി, അതെ ശ്രീനിവാസൻ പറഞ്ഞിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു.
ഉം. അങ്ങനെ തന്നെ കയറുക, വേണമെങ്കിൽ മതി എന്നുള്ളത്.
ഞാൻ എന്താ പറയുക, മാമു തൊണ്ടിക്കോടുന്നായിരുന്നല്ലോ അന്ന് പേര്. അപ്പം ഞാൻ പറഞ്ഞു ഇതിലൊരു വേഷത്തിന് വേണ്ടി കാണാൻ വേണ്ടി വിളിച്ചതാണ്. അപ്പൊ കണ്ടപ്പോ എനിക്ക് മോഹൻലാലിന്റെ സുഹൃത്തായിട്ട് പുള്ളി വേണ്ടെന്നാണ് ആദ്യം തോന്നിയത്.
ആ കോലം വെച്ചത്
കാരണം വെച്ചാൽ ആ പുള്ളിയുടെ അപ്പിയറൻസും ഇപ്പോൾ നമുക്ക് mamukoya വളരെ ഫെമിലിയർ ആണ്. അന്ന് ആദ്യമായിട്ട് കാണുമ്പോൾ ഇങ്ങനൊരാളല്ലല്ലോ ലാലിന്റെ ഫ്രണ്ടായിട്ട് വേണ്ടത്.
തോന്നൂല അത്.
അപ്പം അത് കഴിഞ്ഞിട്ട് പുള്ളി എന്നാ പിന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞു. അല്ലാതെ എനിക്ക് അഭിനയിക്കണമെന്നോ എന്നെ സെലക്ട് ചെയ്യണമെന്നോ ഒന്നുമില്ല. അത് വലിയ അത്ഭുതമാണ്, ഒരു ഡയറക്ടറെ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളൂ എന്നുള്ള രീതിയിൽ വന്ന് കണ്ടുപോയി. രാത്രി ശ്രീനിവാസൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പുള്ളി മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീനിന്റെ അടുത്ത് പറഞ്ഞു, ഒരാളുടെ സുഹൃത്തുക്കൾ എല്ലാവരും പ്രേം നസീറിനെ പോലെ ഉണ്ടാവും. എല്ലാ പലതരത്തിലുള്ള ആൾക്കാരല്ലേ നമുക്ക് ഉണ്ടാവുന്നത്, റിയൽ മനുഷ്യന്മാരല്ലേ.
ആ മഞ്ഞ്, ആ പലതരത്തിലും
അയാൾ ചെയ്തോളും നന്നായി. അപ്പൊ എനിക്ക് ശ്രീനിവാസനെ വിശ്വസിക്കുകയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഷൂട്ടിങ്ങിന് mamukoya വന്നു. mamukoya വന്ന് ഞാൻ സീനൊക്കെ വിവരിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ എന്താ വെച്ചാല് മാമുക്കോയ്ക്ക് കൂടുതൽ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. അതിൽ കുറെ ഡയലോഗ്സ് ഞാൻ അഗസ്റ്റിന് വേണ്ടി മാറ്റി വെച്ചു.
ആ അതെ.
കാരണം ഇത് റിസ്ക് അല്ലേ, ഇയാൾ ആദ്യമായിട്ടില്ല അഭിനയിക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് അറിഞ്ഞോളല്ലോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പക്ഷെ ആദ്യത്തെ ഷോട്ട് കണ്ടു കഴിഞ്ഞ ഉടനെ കംപ്ലീറ്റ് മാറ്റി mamukoya ഒറ്റ ഷോട്ട് കൊണ്ട് എന്നെ കീഴ്പ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം.
ഇങ്ങോട്ട് തന്നെ മാറ്റി.
അതില് എന്താണ് നട്ടെല്ല്, നിന്റെ നട്ടെല്ല് പിടിച്ച് വീടിന്റെ ഗ്രില്ലാക്കുന്നൊക്കെ പറയുന്നൊരു ഷോട്ടാണ്, ഗ്രിൽസ് ആക്കുന്നത്.
ഗ്രിൽസ് വെക്കുന്ന് പറഞ്ഞു.
അപ്പൊ ഗംഭീരമായിട്ട് പ്രസന്റ് ചെയ്തു. രാത്രി ഞാൻ ശ്രീനിവാസന്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് വീണ്ടും ഒന്ന് രണ്ട് സീൻസ് വേണം പുള്ളിനെ. പിന്നെ ഞാൻ മാമുക്കോനെ വിട്ടിട്ടില്ല. കാരണം മാമു ചെയ്യേണ്ട കാര്യമില്ലാത്ത റോളുകൾ വിളിക്കാറില്ല.
ആ എല്ലാ പടത്തിലും ഓൾമോസ്റ്റ് ഉണ്ട്.
പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ പടത്തിലുണ്ട്, അത് ഡിഫറെന്റ് റോളുകളിലാണ്.
ഇപ്പോഴാണ്. ആ
ഇപ്പം മഴവിൽക്കാവടിയാണെങ്കിൽ അതിലെ കുഞ്ഞിക്കാതർ, പൊന്മുട്ട താറാവിലെ ചായപ്പിടിയക്കാരൻ, അർത്ഥത്തിലെ കുക്ക് നാണുനായർ, നാണുനായരല്ല, പിന്നെ പുള്ളിനെ പലപ്പോഴും ഞാൻ നായരാക്കാനും നമ്പൂരിയാക്കാനൊക്കെ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്.
ഔ ഭയങ്കരമായിട്ട് ശ്രമിച്ചില്ല, കയ്യലില്ല.
പക്ഷെ എല്ലാം കോഴിക്കോട്ടുകാരായിട്ട്. അതെ അതെ, അപ്പുകുട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴിക്കോട്ടുകാരനായ ഒരു കുക്ക് സസ്നേഹത്തില്
മോശം പ്രേക്ഷകർക്ക് അങ്ങനെ കാണാൻ കഴിയില്ല.
പുള്ളി.
ഒരു പാക്കല്ലേ.
പിന്നെ വേറൊന്ന്, ആ നാട്ടുകാരനായ മതി. ഇപ്പൊ മുസ്ലിമായിട്ടൊന്നും കൂട്ടിയിട്ടില്ല.
അതെ,
അർത്ഥത്തിലും ഇതിലും സസ്നേഹത്തിലും പുള്ളി ഹിന്ദുവാണ്.
ആ, എന്ത് പറ്റാ എന്നാലും അങ്ങനെ
ആ, പക്ഷെ അത് ആ രീതിയിൽ തന്നെ. പക്ഷെ കോഴിക്കോട്ടായിട്ടാണെന്ന് മനസ്സിലാവും. സ്വന്തം ഐഡന്റിറ്റി എന്നുള്ളത് ഒരിക്കലും കളയാത്ത അതൊരു വലിയ ക്വാളിറ്റിയാണ്.
ആ,
ഒരു ഒരു നമുക്ക് ഒരാളില്ലാതാവുമ്പോഴാണ് അയാൾ എത്രത്തോളം വാല്യുബിൾ ആണ് എന്ന് തിരിച്ചറിയുന്നത്. ഉള്ളപ്പോ നമ്മൾ പലപ്പോഴും പറയില്ല, ഉള്ളപ്പോ അറിയില്ല എന്നറിയില്ല.
തീരെ അറിയില്ല. സത്യം.
ഇല്ലാതാകുമ്പോഴാണ് ഒരു ശൂന്യത ഫീൽ ചെയ്യുന്നത്. അപ്പം mamukoya എന്ന് പറയുന്ന ആക്ടർ മലയാള സിനിമയ്ക്ക് എത്രത്തോളം ആവശ്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നത് പുള്ളി ഇല്ലാതാകുമ്പോഴാണ്. അപ്പോൾ അതാണ് ഒരാൾ മാർക്ക് ചെയ്യപ്പെടുക എന്ന് പറയുന്നില്ലേ, ഒരാളെ അടയാളപ്പെടുത്തുക.
ആ വീട്ടിലൊക്കെ ഉണ്ടാ പ്രശ്നം.
അതല്ലേ, ഉള്ളപ്പോ അത്ര വില കൽപ്പിച്ചിട്ടില്ല അല്ലേ?
ഞാനൊന്ന് വേറെ ഇല്ല ഉള്ളപ്പോ ഇങ്ങനെ ഉപ്പനോട് അത്ര ഇഷ്ടമുണ്ടെന്ന് തോന്നി. മരിച്ചിട്ട് ആ ഒരു ദിവസം രണ്ടു ദിവസമൊക്കെ ആളുകളെ വരുത്തി പോക്ക്, നമുക്കൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് പിന്നെ ആളുകളൊക്കെ വിട്ടുപോയി. പിന്നെയുള്ള രാത്രികളൊക്കെ ഭയങ്കര പ്രശ്നം, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല.
ആ
ഞാൻ ചിലപ്പോ രാത്രി എണീച്ചിരുന്ന് കാര്യം. അങ്ങനെ വൈഫ് പിന്നെ പെങ്ങളോട് പറഞ്ഞു വെറുതെ ദേഷ്യം പിടിക്കുക.
ഉം ഉം
അങ്ങനെ എല്ലാം പാടെ ഡോക്ടറെ കൊണ്ട് അപ്പൊ ഈ മറ്റേ എന്താ പറയാ, അതിനെ അയാള് ഗുളിക നിന്നിട്ട് സെന്റിമെന്റൽ ഡിസോർഡർ ആന്ന് പറഞ്ഞു കംപ്ലൈന്റ്.
ഉം ഉം. അത് ശരി.
ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് കാര്യം എനിക്ക് ഇപ്പൊ സ്വപ്നം കാണാ, ഇങ്ങനെ വലിയ പ്രശ്നങ്ങള്, വെറുതെ ആരോടൊക്കെ ദേഷ്യം പിടിക്കുക, ഒന്നിനും പറ്റില്ല.
അതെ. ആ ആ
അങ്ങനെ ഇപ്പൊ ആ ഗുളിക കഴിച്ച് അതിനിപ്പോ ഒരു 2 മാസമായിട്ട് ഇപ്പൊ ഞാനൊരു പെണ്ണുങ്ങളോട് പറയില്ല ഭ്രാന്തിനുള്ള ഗുളിക എന്നാണ്.
ആ.
ഇപ്പോഴാ ശരി. എന്നാലും ഉമ്മനെ വിളിച്ചു കഴിഞ്ഞാൽ അമ്മ കരിഞ്ഞാളും.
കരഞ്ഞല്ലേ?
ഇന്നലെ രാത്രി ഞങ്ങളടുത്ത് വരുന്നുണ്ടായിരുന്നപ്പോ ആ ഒന്ന് പറയണ്ടി, വിളിച്ചാ ഫോണ് തരണ്ടി, വരുമ്പോ ഫോണ് തരണ്ടി എന്നൊക്കെ പറഞ്ഞു.
ആ, അത് ശരി ശരി. ആ.
അപ്പോഴത്തെ കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞാ പിന്നെ വിളിക്കാം എന്നാണ് ഫോൺ വെച്ചാ. ഉമ്മ ഇപ്പോഴും അങ്ങനെ തന്നെ വീട്ടിലൊക്കെ ഉള്ള പ്രശ്നം അതാ.
അതെ.